നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ ഇന്ന് വൈകുന്നേരം ഏഴ് നാൽപ്പതിന് നീലവർണ്ണം അണിയും. ലോകമെമ്പാടുമുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അഭിവാദ്യം അർപ്പിക്കാനും ചിലപ്പോൾ അനുശോചിക്കാനും എല്ലാം ബുർജ് ഖലീഫ നിറം മാറുന്നത് നമുക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ഇന്ന് ബുർജ് ഖലീഫ നീല നിറം അണിയുന്നത് അങ്ങനെ ലോകത്തിൽ നടക്കുന്ന പ്രധാന സംഭവങ്ങൾ ഒന്നുകൊണ്ടുമല്ല. ഇന്ന് നാലര വയസ്സുകാരൻ സാം റേയ്ക്കും അവൻ്റെ അമ്മയ്ക്കും വേണ്ടിയാണ് ഇപ്പോൾ നീലവർണ്ണം അണിയുന്നത്. സാധാരണ പോലെയുള്ള ഒരു കുട്ടിയെ പോലെയല്ല സാം എന്ന ഈ ബാലന്റെ പ്രത്യേകത. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന അപൂർവ രോഗമായ ഏഞ്ചൽ മാൻ സിൻഡ്രോം എന്ന രോഗാവസ്ഥയിലാണ് സാം റേ. ഡി എൻ എയിലെ പതിനഞ്ചാം ക്രോമസോമിനെയാണ് ഇപ്പോൾ ഏഞ്ചൽ മാൻ സിൻഡ്രോം എന്ന ഈ രോഗമായി കണക്കാക്കപ്പെടുന്നത്. ഇത് ബാധിച്ചവരിൽ സ്വാഭാവികമായ ബുദ്ധി വളർച്ച കുറവായിരിക്കും. ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുന്നതിനായി എല്ലാ വർഷവും ഫെബ്രുവരി പതിനഞ്ചിന് അന്താരാഷ്ട്ര ഏഞ്ചൽ മാൻ സിൻഡ്രോം ദിനമായി ആചരിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ആറിനാണ് സാമിന് ഏഞ്ചൽ മാൻ സിൻഡ്രോം ആണെന്ന് സ്ഥിരീകരിക്കപ്പെടുന്നത്. തുടർന്ന് ഇങ്ങോട്ട് അവൻ്റെ അമ്മ എമിലി കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ രോഗത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി പെടാപ്പാടുപെടുകയാണ്. സാധാരണഗതിയിൽ പതിനയ്യായിരം പേരിൽ ഒരാൾക്ക് മാത്രമാണ് ഈ അസുഖം ഉണ്ടാകാറുള്ളത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. രോഗത്തെക്കുറിച്ച് കൂടുതൽ പേരെ ബോധവൽക്കരിക്കാൻ ലക്ഷ്യമിട്ടാണ് ബുർജ് ഖലീഫ നീലവർണ്ണം അണിയണം എന്ന തൻ്റെ ആഗ്രഹം വ്യാഴാഴ്ച എമിലി ട്വിറ്ററിൽ കുറിച്ചത്. അന്താരാഷ്ട്ര ഏഞ്ചൽ മാൻ സിൻഡ്രോം ദിനത്തിൽ ഈ സന്ദേശം ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിക്കണം എന്നതായിരുന്നു ആവശ്യം. ആവശ്യം ട്വിറ്ററിൽ പലരും ഏറ്റെടുത്തോടുകൂടി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അനുകൂല പ്രതികരണം ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ബുർജ് ഖലീഫ നീല നിറം അണിഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിന് ആ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയുടെ കാര്യങ്ങൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടുള്ള ഒരു കാര്യം എടുത്തിരിക്കുന്നത്. ഓട്ടിസവും ഡൗൺ സിൻഡ്രോവും പോലെ അത്ര പരിചിതമല്ല ഏഞ്ചൽമാൻ സിൻഡ്രോം എന്ന ഈ രോഗം. അറിവില്ലായ്മ കൊണ്ട് ഒട്ടേറെ അബദ്ധധാരണകളും ഈ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ ഉണ്ട്. കുട്ടിക്ക് ഏഞ്ചൽമാൻ സിൻഡ്രോം ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അതെന്താണെന്ന് മനസ്സിലായില്ല. ഏഞ്ചൽമാൻ സിൻഡ്രോം ഉള്ളവർ ഒരിക്കലും നടക്കുകയോ ഓടുകയോ ഇല്ലെന്ന് ഇന്റർനെറ്റിൽ കണ്ടതോടെ തൻ്റെ ജീവിതം തകർന്നു പോകുന്നതായി തോന്നിയതായി സാമിൻ്റെ അമ്മ ദുഃഖത്തോടെ പറയുകയാണ്. എന്നാൽ വായിച്ചതൊക്കെ തെറ്റാണെന്ന് തെളിയുന്നതായിരുന്നു സാമിൻ്റെ ജീവിതം. ഇപ്പോഴവന് തനിയെ ഓടാനും പടികൾ കയറാനും ഇറങ്ങാനുമൊക്കെ സാധിക്കുകയും സംസാരിക്കാനാവില്ലെങ്കിലും അവൻ്റെ ഭാഷ മനസ്സിലാക്കാൻ അതോടൊപ്പം ആശയവിനിമയം നടത്താനും ബുദ്ധിമുട്ടില്ല എന്നുള്ള കാര്യമാണ്. അത് വലിയ അത്ഭുതമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ആശയവിനിമയത്തിനായി ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയാണ് ഇപ്പോൾ സാമിൻ്റെ രക്ഷിതാക്കൾ. ഏറ്റവും മിടുക്കനായി തന്നെയാണ് അവനെ വളർത്താൻ ശ്രമിക്കുന്നത്. സാം അവൻ്റെ രക്ഷിതാക്കൾ പറയുന്നത് അതുപോലെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് ഒരു ആവേശമാണ് എന്ന് തന്നെയാണ് മാതാപിതാക്കൾ പറയുന്നത്. വാതിൽ പൂട്ടാനും തുറക്കാനുമൊക്കെ അവനിപ്പോൾ സാധിക്കുകയും മെർദിഫിലാണ് സാം കുടുംബവും ഇപ്പോൾ താമസിക്കുകയും ചെയ്തിരിക്കുന്നത്. പരിസരവാസികൾക്കൊപ്പം പ്രിയപ്പെട്ടവനാണ് ഇന്ന് സാമെന്നും സെക്യൂരിറ്റി ജീവനക്കാരൻ മുതൽ എല്ലാവരെയും വലിയ രീതിയിൽ മുഖത്തും പ്രസന്നവദനായാണ് അവൻ എല്ലാവരെയും അഭിമുഖീകരിക്കുന്നത്. ഇങ്ങനെ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെ നമ്മൾ പരിചരിക്കേണ്ടതും അതോടൊപ്പം തന്നെ അവർക്ക് എല്ലാ രീതിയിലും സഹായം കൊടുക്കേണ്ടതും ബുർജ് ഖലീഫ അതിനൊരു മാതൃകയായിത്തീരുന്നു എന്നാണ് സാമിൻ്റെ അമ്മ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.